2025 ഒരിക്കലും ആർക്കും മറക്കാൻ സാധിക്കില്ല. നിരവധി പേരുടെ ജീവന് നാശം സംഭവിച്ച ഒരു വർഷം. ഏറ്റവും അധികം ആക്രമണങ്ങൾ നടന്നതും ഈ വർഷം തന്നെ. ആക്രമണ പരമ്പരയിൽ അന്താരാഷ്ട്ര വാർത്തകളിൽ നിറഞ്ഞു നിന്നത് ഇസ്രയേൽ എന്ന രാജ്യമായിരുന്നു. യുദ്ധങ്ങളിലൂടെ എല്ലാ രാജ്യങ്ങൾക്കും പ്രശ്നം തീർത്ത രാജ്യമായിരുന്നു ഇസ്രയേൽ. നെതന്യാഹുവിന്റെ പ്രവൃത്തികൾക്കിരയാകേണ്ടി വന്ന രാജ്യങ്ങളുടെ എണ്ണം ചുരുക്കമല്ല. 2 വർഷത്തിലേറെയായി വംശഹത്യ നേരിടുന്ന ഗാസ ഉൾപ്പെടുന്ന പലസ്തീൻ കൂടാതെ മറ്റ് വിവിധ രാജ്യങ്ങളിലും ഇസ്രയേൽ സമാനതകളില്ലാത്ത ആക്രമണമാണ് 2025 നടത്തിയത്. ഇക്കാലയളവിൽ ലോകത്ത് മറ്റു രാജ്യങ്ങളെ ആക്രമിച്ച രാഷ്ട്രങ്ങളിൽ ഒന്നാമതും ഇസ്രയേൽ തന്നെ. ഏകപക്ഷീയമായ ആക്രമണങ്ങളിൽ പതിനായിരങ്ങളെയാണ് ഇസ്രയേൽ ഇല്ലാതെയാക്കിയത്. പലസ്തീൻ ഉൾപ്പെടെ 6 രാജ്യങ്ങളെയാണ് ഇസ്രയേൽ 2025 ആക്രമിച്ചത്. Iran, Lebanon, Syria, Yemen, Qatar എന്നിവയാണ് മറ്റുള്ളവ. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. 2025 ജനുവരി 1 മുതൽ ഡിസംബർ 5 വരെ ഈ 6 രാജ്യങ്ങളിലായി 10,631 ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയതെന്ന് സ്വതന്ത്ര സംഘർഷ നിരീക്ഷക പ്ലാറ്റ്ഫോമായ Armed Conflict Location and Event Data പറയുന്നു. ഒരു വർഷത്തിനിടെ നടന്ന ഏറ്റവും വിശാലമായ സൈനിക ആക്രമണമാണിത്. വ്യോമ ഡ്രോൺ ആക്രമണങ്ങൾ, ഷെൽ മിസൈൽ ആക്രമണങ്ങൾ, റിമോട്ട് സ്ഫോടനങ്ങൾ, മറ്റ് സൈനിക ആക്രമണങ്ങൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ലോകത്തെ ഞെട്ടിച്ച ഭീകരാക്രമണം നടത്തിയത് ഗാസയിൽ. 2025 ഇസ്രയേൽ ഏറ്റവും വലിയ മനുഷ്യക്കുരുതിയും ആക്രമണവും നടത്തിയത് പലസ്തീനിലാണ്. ഇവിടെ ആകെ 8332 ആക്രമണങ്ങളാണ് ഈ വർഷം സയണിസ്റ്റ് രാജ്യം നടത്തിയത്. അതായത് ദിവസേന ശരാശരി 25 ആക്രമണങ്ങൾ. ഇതിൽ 7024 എണ്ണവും ഗാസയിലാണ്. വെസ്റ്റ് ബാങ്കിൽ 1308 ആക്രമണങ്ങളും ഉണ്ടായി. ഇസ്രയേൽ ആക്രമണത്തിൽ ഈ വർഷം ഗാസയിൽ 25,000-ത്തിലേറെ ആളുകൾ കൊല്ലപ്പെടുകയും 62,000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇക്കാലയളവിൽ ഗാസയിൽ 1000-ത്തിലേറെ തവണയാണ് ഇസ്രയേൽ വെടിനിർത്തൽ ലംഘിച്ചത്. ഇതിൽ 450-ലേറെ പലസ്തീനികളെ കൊലപ്പെടുത്തുകയും 1100 പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ ലംഘനവും ആക്രമണവും ഇപ്പോഴും തുടരുകയാണ് ഇസ്രയേൽ. 2023 ഒക്ടോബർ 7-ന് ശേഷം ഇതുവരെ 71,000-ത്തിലേറെ ജീവനുകളാണ് ഇസ്രയേൽ സേന ഗാസയിൽ ഇല്ലാതാക്കിയത്. ജനുവരി 19-ന് ആരംഭിച്ച വെടിനിർത്തൽ മാർച്ച് 18ഓടെ ഇസ്രയേൽ ലംഘിക്കുകയും ഗാസയിലുടനീളം ആക്രമണം തുടരുകയുമായിരുന്നു. ഭക്ഷ്യസഹായം തേടുന്നവർക്കെതിരെ ഉൾപ്പെടെ ഇസ്രയേൽ മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന ക്രൂരത നടത്തി. ഗാസയിലെ താമസ സ്ഥലങ്ങളും കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ആകെ തകർത്ത ഇസ്രയേൽ 20 ലക്ഷം ആളുകളെയാണ് പലായനം ചെയ്യിപ്പിച്ചത്. ജനൻ, തുൽക്കറം, നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പുകൾ ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിലുടനീളം ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഇതുകൂടാതെയാണ് പലസ്തീനികൾക്ക് നേരെയുള്ള ഇസ്രയേൽ കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങളും. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്ക് എതിരെ ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങൾ റിപ്പോർട്ടിൽ ACLED ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ 2025 പലസ്തീനികൾക്ക് നേരെ 1680 ഇസ്രയേലി കുടിയേറ്റ ആക്രമണങ്ങളാണ് ഉണ്ടായതെന്ന് Office for the Coordination of Humanitarian അഫയേഴ്സിന്റെ കണക്കിൽ പറയുന്നു. അതായത് ദിവസേന 5 വീതം ആക്രമണങ്ങൾ. ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാർ ഉണ്ടെങ്കിലും അത് ലംഘിച്ച ലബനനിലെ ഇസ്രയേൽ നിരവധി തവണ ആക്രമിച്ചു.
ഒരു വർഷത്തിനിടെ 1653 തവണയാണ് ലബനാന്റെ വിവിധ ഇടങ്ങളിലേക്ക് ഇസ്രയേലിന്റെ ബോംബുകളും ഡ്രോണുകളും മിസൈലുകളും അടക്കം പാഞ്ഞത്. നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. 2024 നവംബറിൽ വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷം ഇസ്രയേൽ നിരന്തരം ആക്രമണങ്ങൾ നടത്തി. പ്രധാനമായും തെക്കൻ ലബനാൻ കേന്ദ്രീകരിച്ചായിരുന്നു ഇത്. പിന്നീട് ബെക്ക താഴ്വരയിലേക്കും തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്കും ആക്രമണം വ്യാപിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും ഇസ്രയേലി സൈന്യം തെക്കൻ ലബനനിലെ 5 ഇടങ്ങളിൽ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഇറാനിലെ ആക്രമണം. 12 ദിവസത്തെ സംഘർഷത്തിനിടെ ഇറാനിലെ നിരവധി ജനവാസ കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ ആക്രമിച്ചത്. ഇറാന്റെ നിരവധി ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക കമാൻഡർമാരെയും ഇസ്രയേൽ കൊലപ്പെടുത്തി. ജൂൺ 22-ന് അമേരിക്കയും ഈ ആക്രമണത്തിൽ പങ്കുചേർന്നു. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിലും ഇസ്രയേൽ ബോംബിട്ടു. ACLED കണക്കനുസരിച്ച് ഇറാന്റെ 31 പ്രവിശ്യകളിൽ 28 എണ്ണത്തിൽ ഇസ്രയേൽ വ്യോമ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. 379 ആക്രമണങ്ങളാണ് ഇക്കാലയളവിൽ ഇസ്രയേൽ ഇറാനിൽ നടത്തിയത്. യമന് നേരെയുണ്ടായ ആക്രമണം. 48 ആക്രമണങ്ങളാണ് 2025 യമന് നേരെ ഇസ്രയേൽ നടത്തിയത്. 2025 ഓഗസ്റ്റ് 28-ന് തലസ്ഥാനമായ സനായിൽ നടന്ന ഹൂത്തി നേതൃത്വത്തിലുള്ള സർക്കാർ യോഗത്തെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. പ്രധാനമന്ത്രി അഹമ്മദ് അൽ ഹറാവിയും മറ്റ് നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. സന അന്താരാഷ്ട്ര വിമാനത്താവളം, ഹുദൈദ തുറമുഖം, നിരവധി വൈദ്യുത നിലയങ്ങൾ എന്നിവയുൾപ്പെടെ യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇസ്രായേൽ ആക്രമിച്ചു. ഖത്തറിനെതിരായ ആക്രമണം. ഗാസയിൽ US നിർദ്ദേശിച്ച വെടിനിർത്തൽ ചർച്ച ചെയ്യാനുള്ള യോഗത്തിനിടെ സെപ്റ്റംബർ 9-ന് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ ആക്രമണം നടത്തി. ഖത്തർ പ്രദേശവാസികളും വിദേശികളും താമസിക്കുന്ന നിരവധി വിദേശ എംബസികൾ, സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, കോമ്പൗണ്ടുകൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന ദോഹയിലെ വെസ്റ്റ് ബേ ലഗൂൺ പ്രദേശത്തായിരുന്നു ആക്രമണം. മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ, 3 അംഗരക്ഷകർ, ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിവരടക്കം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സിറിയയിലെ ആക്രമണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സിറിയയിൽ 200-ലധികം ആക്രമണങ്ങൾ ഇസ്രയേൽ നടത്തി. തെക്കൻ ഗവർണറേറ്റുകൾ ആയ ഖുനൈത്ര, ഡറ, ദമാസ്കസ് എന്നിവിടങ്ങളിലായിരുന്നു അവയിൽ ഭൂരിഭാഗവും. ഇറാനിയൻ സൈനിക സ്ഥാപനങ്ങൾ ഇല്ലാതാക്കും എന്നവകാശപ്പെട്ട വർഷങ്ങളായി സിറിയയെ ആക്രമിച്ചു വരികയാണ് ഇസ്രയേൽ. കടലിലെ ആക്രമണങ്ങൾ. 2025 നിരവധി അന്താരാഷ്ട്ര ഫ്രീഡം ഫ്ലോട്ടിലകൾ മാനുഷിക സഹായവുമായി ഗാസയിലേക്ക് പുറപ്പെട്ടിരുന്നു. മെയ് 2-ന് ഗാസയിലേക്ക് കപ്പൽ കയറാൻ തയ്യാറെടുക്കുന്നതിനിടെ ഫ്രീഡം ഫ്ലോട്ടിലെ കൺസൈൻസിൽ മാൾട്ട തീരത്ത് നിന്ന് 14 നോട്ടിക്കൽ മൈൽ അകലെ ഇസ്രയേൽ സായുധ ഡ്രോണുകൾ 2 തവണ ആക്രമണം നടത്തിയിരുന്നു. തീപിടുത്തമുണ്ടായ ആക്രമണത്തിൽ 4 പേർക്ക് പൊള്ളലേറ്റു. സെപ്റ്റംബർ 9-ന് ഗാസയിലേക്ക് പോയ ഗ്ലോബൽ സമുദ് ഫ്ലോട്ടിലേക്ക് നേരെ ടുണീഷ്യൻ തുറമുഖമായ സിഡി ബൌസൈദിൽ വെച്ച് ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഒക്ടോബറിൽ കുറച്ചുകൂടി കടുത്ത ആക്രമണമാണ് ഉണ്ടായത്. ഗാസയിലേക്ക് സഹായവുമായി പോയ ഗ്ലോബൽ സമുദ് ഫ്ലോട്ടില തടഞ്ഞ ഇസ്രയേൽ സേന സ്വീഡിഷ് കാലാവസ്ഥാ പ്രചാരകരായ ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെ 443 ആക്ടിവിസ്റ്റുകളെ കസ്റ്റഡിയിലെടുത്തു. പരമാധികാരത്തിന് വേണ്ടി സാധാരണക്കാരെ പോലും പരിഗണിക്കാതെ തീവ്രമായ യുദ്ധമാണ് ഇസ്രയേൽ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് സൈനികർ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ പ്രായമായവരെന്നോ ഒന്നും പരിഗണിക്കാതെയാണ് ആക്രമണം അഴിച്ചുവിടുന്നത്. പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോഴെങ്കിലും സമാധാനം പുലരുമെന്ന വിശ്വാസത്തിലാണ് ലോകം.